നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ, പ്രത്യേകിച്ചും ആഭ്യന്തര സുരക്ഷ, ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അദ്ദേഹത്തിന്റെ ചടുലമായ നീക്കങ്ങൾ, രഹസ്യമായ നീക്കങ്ങൾ, അദ്ദേഹം മറ്റ് അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നീക്കങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചാ വിഷയങ്ങളായിട്ടുണ്ട്. അത് ആഭ്യന്തര തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും വരെ അത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. നമുക്കറിയാം. നമ്മൾ ചിന്തിക്കും അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, ഈ കണ്ണാടിയും വെച്ച് ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ, ഒന്ന് ചിരിക്കുന്ന പോലുമില്ല. അപ്പം ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഇത്രയും കാലത്തെ ഈ ഒരു ചരിത്രം, എൻ ഡി എ സർക്കാരിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല തീവ്രവാദി ആക്രമണങ്ങൾ, അതുപോലെ തന്നെ ആഭ്യന്തര കലാപങ്ങൾ, C A N R C വിരുദ്ധ കലാപം ഡൽഹിയിൽ വലിയ ആസൂത്രണമായിരുന്നു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത് ഈ അമിത്ഷാ എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ നീക്കങ്ങളിലാണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന ഒരു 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 അന്വേഷണ സംവിധാനം തന്നെ രൂപീകൃതമായത് ഇദ്ദേഹം വന്നതിന് ശേഷമാണ്. എത്രയോ തീവ്രവാദി ആക്രമണങ്ങൾ, അതുപോലെ തീവ്രവാദ ബന്ധമുള്ള വ്യക്തികൾ, അതുപോലെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഭീകര സംഘടനയുടെ നിരോധനം, കേരളത്തിൽ നിന്നടക്കം ആളുകളെ വെളുപ്പിനെ രണ്ടു മണിക്കും മൂന്ന് മണിക്കും തൂക്കിയെടുത്തുകൊണ്ട് പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊന്നും വെറുതെയല്ല. നമ്മുടെ രാജ്യത്തെ ശുദ്ധീകരിക്കൽ, നമ്മുടെ രാജ്യത്തെ തീവ്രവാദ ആക്രമണങ്ങളിൽ നിന്നും തീവ്രവാദ ഭീഷണിയിൽ നിന്നും രക്ഷിക്കൽ, അതുപോലെ ആഗോള തീവ്രവാദത്തെ ഇല്ലാതാക്കൽ തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ആഭ്യന്തര വകുപ്പും ആഭ്യന്തര മന്ത്രാലയവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പ്രവർത്തിക്കുന്നത് എന്നത് സ്പഷ്ടം. ഇപ്പോൾ ഇതാ കേരളത്തിൽ നമുക്കറിയാം, കേരളം ഇത്തരം തീവ്രവാദ ഏജൻസികളുടെ തീവ്രവാദ യൂണിറ്റുകളുടെയൊക്കെ ഒരു യൂണിവേഴ്സിറ്റിയാണ്. മലയാളികളായ ഈ തീവ്രവാദ ബന്ധമുള്ള അല്ലെങ്കിൽ തീവ്രവാദ ആശയങ്ങൾ ഉള്ള വിദ്യാർത്ഥികൾ പോലും ജെ എൻ യുവിൽ പോയി സമരം വിളിക്കുന്നതും കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ നമ്മൾ പലവട്ടം കണ്ടതാണ്. കേരളത്തിൽ നിന്ന് വിദേശ തീവ്രവാദ ഏജൻസികളിലേക്ക് എത്ര പേരെ റിക്രൂട്ട് ചെയ്തു എന്നതടക്കം ഉള്ള വിഷയങ്ങൾ നമുക്കറിയാം. ഈ അടുത്ത കാലത്താണ് ഐ എസിലേക്ക് തിരുവനന്തപുരം സ്വദേശിയായ ഒരു പതിനാറുകാരനെ അമ്മയും അമ്മയുടെ കാമുകനും ചേർന്ന് റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചതിന്റെ വാർത്തയും പുറത്തു വന്നത്. അതായത് കേരളം ഈ തീവ്രവാദികൾക്ക്, ഭീകരവാദികൾക്ക് ഒക്കെ തന്നെ അവരുടെ ഒരു ആശ്രയ കേന്ദ്രമാണ്. കാരണം ഇവിടെ അവരെ ഒന്നും ചെയ്യില്ല. ഇവിടെ അന്വേഷണ സംവിധാനങ്ങളുണ്ട്, അന്വേഷണ ഏജൻസികളുണ്ട്, സ്റ്റേറ്റ് I B ഉണ്ട്, ആഭ്യന്തര വകുപ്പുണ്ട്. പക്ഷേ ഈ തീവ്രവാദികൾ ഇവിടെ സുരക്ഷിതരാണ് എന്നതാണ് മറ്റൊരു കാര്യം. ഇവർ ഇങ്ങോട്ട് വരാനുള്ള കാര്യം. പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യ, തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചാണ് തീവ്രവാദ ആശയങ്ങൾക്ക് കൂടുതൽ പ്രചാരണം നൽകുന്നതും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. അതുപോലെ എസ് ഡി പി ഐ പോലുള്ള സംഘടനകളൊക്കെ തന്നെ ഇവിടെ ഇങ്ങനെ കയ്യും കെട്ടി കൂളായി വിലസുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളിൽ പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഈ തീവ്രവാദ സ്വഭാവമുള്ളവരുമായി കൈകോർക്കുമ്പോൾ കേരളം ഏതവസ്ഥയിലാണ് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അതായത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ വിപുലീകരിക്കുന്നു, എൻ ഐ എയുടെ ഓഫീസുകൾ പലയിടങ്ങളിലും സ്ഥാപിക്കുന്നു, അന്വേഷണ സംവിധാനങ്ങൾ ഏറ്റവും ശക്തമാക്കി മാറ്റുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് ഇരുപത്തിയൊന്ന് പുതിയ ബ്രാഞ്ച് ഓഫീസുകൾ എൻ ഐ എ തുടങ്ങുകയാണ് രാജ്യതലത്തിൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസ് കേരളത്തിലേത് കോഴിക്കോടാണ്. അപ്പം കോഴിക്കോട് കേന്ദ്രീകരിച്ച് എൻ ഐ എ നിരീക്ഷണ സംവിധാനം ഏറ്റവും ശക്തമാക്കുന്നു. വെറുതെ അല്ല ഇത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച്, മലപ്പുറം അല്ലെങ്കിൽ വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് കേരളത്തിൽ പലയിടത്തും പലതരത്തിലുള്ള തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളും പേരുള്ളതും പേരില്ലാത്തതും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് സോണൽ ഓഫീസുകൾ പുതിയതായി തുടങ്ങുന്നു. ഒന്ന് ഗുവാഹത്തിയിലും ഒന്ന് ജമ്മുവിലും. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് തസ്തികകളിലായി പുതിയ സ്റ്റാഫുകളെ നിയമിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഇതിൽ ചേർത്തു. റാഞ്ചി, ജമ്മു, മുംബൈ എന്നിവിടങ്ങളിലായി മൂന്ന് പ്രത്യേക കോടതികൾ ഉൾപ്പെടെ അൻപത്തിരണ്ട് പ്രത്യേക എൻ ഐ എ കോടതികൾ സൃഷ്ടിച്ചു. ലോക്സഭയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് അമിത്ഷായുടെ നിർദ്ദേശാനുസരണം പ്രഖ്യാപിച്ച കാര്യങ്ങളാണ്. അതിന്റെ വിശദമായ ആ ലോക്സഭ കുറിപ്പും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ എൻ ഐ എയെ വിപുലപ്പെടുത്തുന്നു. കേരളത്തിൽ കോഴിക്കോട്ടാണ് ഓഫീസ് വരുന്നത്. അതുതന്നെ വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള പല രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ നിരീക്ഷണവും കൃത്യമായി നിയന്ത്രിക്കുന്നതിനും തടയിടുന്നതിനും വേണ്ടിയുള്ളതാണ്. തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ എറണാകുളത്തോ മറ്റ് ജില്ലകളിലോ ഓഫീസ് സ്ഥാപിക്കാതെ കോഴിക്കോട്ട് തന്നെ ഇത് സ്ഥാപിച്ചത് കോഴിക്കോട് ഇനി എൻ ഐ എയുടെ, കേരളം മുഴുവൻ എൻ ഐ എയുടെ നിരീക്ഷണ നേരിട്ടുള്ള നിരീക്ഷണ വലയത്തിലായിരിക്കും. ഇവിടെ തീവ്രവാദം, മത ഭീകരവാദം, ആക്രമണങ്ങൾ, ബോംബുണ്ടാക്കൽ, തോക്ക് ശേഖരിച്ചു വെക്കൽ, ഇതൊന്നും ഇനി നടക്കില്ല. ഇതൊക്കെയാണല്ലോ കുറെ കാലങ്ങളായിട്ട് കേരളത്തിൽ പലയിടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ ഐ എയുടെ കേരളത്തിലെ ഓഫീസ്, പ്രധാനപ്പെട്ട ഓഫീസ് കോഴിക്കോട്ട് ആരംഭിക്കുകയാണ്. കൃത്യമായ നിരീക്ഷണ സംവിധാനങ്ങൾ, കൃത്യമായ ഏകോപനം, കൃത്യമായി ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ടിംഗ്, I B സംവിധാനങ്ങളുടെ ഉപയോഗം. ഇവിടെ ഇനി ഇവന്റെ ഒന്നും ഒരു പരിപ്പും വേവില്ല, ഒരു ചുക്കും നടക്കില്ല. കേരളത്തെ പ്രത്യേക സോണായി തിരിച്ചുകൊണ്ട്, കേരളത്തെ പ്രത്യേക നിരീക്ഷണ മേഖലയായി കണ്ടുകൊണ്ടാണ് ഈ ഒരു സംവിധാനം നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഈ ഓഫീസ് വരുന്നതും അതിന്റെ നിരീക്ഷണ സംവിധാനങ്ങൾ ഇവിടെ കേരളത്തിൽ ശക്തമാക്കുന്നതും. അപ്പൊ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള അവസ്ഥയിൽ തന്നെയാണ്. തീവ്രവാദികളും ഭീകരവാദികളും ഒക്കെ ഓടിയൊളിക്കും. അവന്മാർ വേറെങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇതൊക്കെ ഉപേക്ഷിച്ച് മര്യാദക്കാരായി മാറുമായിരിക്കും. അത് നമ്മുടെ പ്രതീക്ഷയാണ് കേട്ടോ. ഒരിക്കലും തീവ്രവാദികൾ മര്യാദക്കാരായി മാറിയ ചരിത്രമില്ല. എന്തൊക്കെയായാലും എൻ ഐ എയുടെ പുതിയ ഓഫീസും പുതിയ സമുച്ചയവും പുതിയ സ്റ്റാഫ് സ്റ്റാഫ് അംഗങ്ങളും ഒക്കെ തന്നെ കോഴിക്കോട്ട് ഓടിയെത്തുകയാണ്. ഇനിയിപ്പോൾ ഇവന്മാർ തീവ്രവാദവും തീവ്രവാദ ആശയങ്ങളും ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുമായി കൈകോർത്തുള്ള പരിപാടികളുമൊക്കെ ഇത്തിരി ഒതുക്കും, അല്ലെങ്കിൽ ഒതുക്കാനുള്ള ആൾ വരുന്നുണ്ട്. താടിയുള്ള അപ്പനെയല്ലേ പേടിയുള്ളൂ.